ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആറ്റുകാൽ പൊങ്കാലയുടെ ഒരു കുറച്ച് ദിവസം മുമ്പുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് കാണിക്കണത്. അതിൻ്റെ പ്രിപ്പറേഷൻസ് കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പം ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ എനിക്ക് അടുപ്പ് കൂട്ടിയിട്ട് പൊങ്കാല ഇടാൻ പറ്റില്ല. പല പല റീസൺസ് ഉണ്ട്. അലർജി ഉണ്ട് എനിക്ക്, കൊതുമ്പും ചൂട്ടും, പിന്നെ ഞാൻ ഇൻഹേലർ യൂസ് ചെയ്യുന്നുണ്ട്, അപ്പോൾ ശ്വാസത്തിന് ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങളുള്ളതുകൊണ്ട് ഞാൻ അടുപ്പ് കൂട്ടില്ല. വീട്ടിൽ തന്നെ ഗ്യാസ് സ്റ്റവിലാണ് കേട്ടോ ഇടുക. പക്ഷേ എൻ്റെ ചേച്ചി വരുന്നുണ്ട് നാട്ടിൽ നിന്ന്, കസിൻ സിസ്റ്റർ വരുന്നുണ്ട് പൊങ്കാല ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചേച്ചിക്ക് പൊങ്കാലക്കലവും ചിരട്ട കയ്യിലൊക്കെ വാങ്ങിക്കണമല്ലോ, ഞാനും വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ അത് വാങ്ങിക്കാനുണ്ട്. പിന്നെ പൊങ്കാലയുടെ സെറ്റ് മുണ്ടിൻ്റെ ബ്ലൗസ് പീസ് വാങ്ങിക്കാനുണ്ട്. അതിൻ്റെ എല്ലാം മുമ്പ് എനിക്കൊരു സെക്കൻഡ് സ്റ്റഡ് മാറ്റാൻ വേണ്ടിയിട്ട് ഞാനൊരു കട കണ്ടു വെച്ചിരുന്നു. അപ്പോൾ ഞാൻ ആറ്റുനോറ്റ് ഞായറാഴ്ച റെഡിയായി അങ്ങോട്ട് പോയിക്കൊണ്ടിരി പോയിക്കൊണ്ടിരിക്കണ സീനാണ് ഈ കണ്ടുകൊണ്ടിരിക്കണത്. അത് മറ്റേ പത്മനാഭസ്വാമി ടെമ്പിളിൻ്റെ ആ ഭാഗത്തായിട്ടാണ്. അപ്പം അങ്ങോട്ട് പോണ ഈ വഴിയാട്ടോ ഈ കാണുന്നത്. നല്ല ഭംഗിയില്ലേ? അത് അമ്പലമാണ് നമ്മൾ കാണുന്നത് കേട്ടോ. നല്ല വ്യൂ ഉള്ളൊരു സ്ഥലമാണ് അത്. പക്ഷേ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ അവിടെ നിന്ന് കട അടച്ചിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ പരിപാടി നടന്നില്ല. അപ്പോൾ അവിടുന്ന് ഞാൻ നേരെ ജയലക്ഷ്മിയിലേക്ക് വന്നു കേട്ടോ. പടി കയറി കയറി കിതച്ച് കിതച്ച് പോണ സീനാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബ്ലൗസ് പീസ് എടുക്കണം എനിക്ക്. ഒരു സെറ്റ് മുണ്ടും പുതിയത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര സിമ്പിളായിട്ടുള്ള സെറ്റ് മുണ്ട് എനിക്കിഷ്ടമുള്ളൂ. അത് ഇവിടുത്തെ ഒരു സ്റ്റൈൽ ഡിസൈൻസിൽ എനിക്കത് കിട്ടാറില്ല. ഞാൻ ഓൺലൈനിൽ മുള്ളോത്തെന്ന് പറഞ്ഞിട്ടുള്ളൊരു നെയ്ത്തിൻ്റെ ഒരു സ്റ്റൈലുണ്ട്, ആ സ്റ്റൈലിലുള്ളൊരു സെറ്റ് മുണ്ടാണ് വാങ്ങിച്ചത്. അതാണ് എനിക്കിങ്ങനെ ഒരുപാട് കസവും ബഹളവും എന്നുള്ളത് അത്ര ഇഷ്ടമല്ല. സ്പെഷ്യൽ ഒക്കേഷനൊക്കെ ആണെങ്കിൽ ഇടാം. ഇതിപ്പോൾ ഒരു സിമ്പിളായിട്ടൊരു പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ഞാനതിനൊരു കോട്ടണിൽ പ്രിൻറ്റഡ് ആയിട്ടുള്ള അജ്രക്കോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും, അജ്രക്ക് തന്നെ വേണമെന്നില്ല, എന്തെങ്കിലുമൊക്കെ ഒരു പ്രിൻറ്റഡ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് പീസ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് തിരയാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാനിത് എടുത്തത് എനിക്ക് നല്ല മാച്ചായിരുന്നു. എന്നാലും എൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് ഞാൻ പിന്നെയും കുറച്ച് നേരം കൂടെ തിരഞ്ഞു. എന്നിട്ടപ്പോൾ ആദ്യം എടുത്ത് അതിലേക്ക് തന്നെ തിരിച്ചെത്തി. എന്നിട്ട് ഞാൻ വെറുതെ ഒരു ആവശ്യവുമില്ലാതെ അവിടെ കുറച്ച് നേരം ഇങ്ങനെ നടന്ന് കറങ്ങി ചുരിദാർ ബിറ്റൊക്കെ നോക്കിയപ്പോഴേക്കും എനിക്ക് ഭയങ്കര ടെൻഡൻസി ആയിപ്പോയി. അങ്ങനെ കൊതിച്ച് കൊതിച്ച് ആഗ്രഹിച്ച് കൊതിച്ച് കുറേ നേരം നിന്ന് ആലോചിച്ചിട്ട് അവിടെ കൺഫ്യൂസ്ഡായിട്ട് കുറേ നേരം നോക്കി നിന്നു ഞാൻ. വേണോ വേണ്ടേ പറഞ്ഞ് ഇങ്ങോട്ട് വെക്കലും അങ്ങോട്ട് വെക്കലും കളറ് മാറ്റി മാറ്റി എടുക്കലും, പിന്നെ വേണ്ടാന്ന് പറഞ്ഞ് തിരിച്ച് വെക്കും, പിന്നെ എടുക്കും. അപ്പോൾ എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു, എനിക്ക് വേണം വേണമെന്ന് തോന്നിയപ്പോൾ എനിക്കില്ലാത്തൊരു കളറ് നോക്കിയിട്ട് ഞാനൊരു ചുരിദാർ എടുത്തു. ഒരാവശ്യവുമില്ലായിരുന്നു. എന്നിട്ടത് എടുത്തു കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ അതിങ്ങനെ മനസ്സിലാലോചിച്ച്, ശ്ശേ വെറുതെ ഒരു ചുരിദാർ എടുത്തു അല്ലേ, വെറുതെ കാശ് കളഞ്ഞു അല്ലേ എന്നാലോചിച്ചിട്ട് കുറേ നേരം ബില്ല് ചെയ്യണം അവിടെ പോയി പോയി നിന്നിങ്ങനെ വിഷമിച്ചു. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി ഒരു ഇൻഫർമേഷൻ പറഞ്ഞുതരാം. പൊങ്കാലയ്ക്ക് നമ്മളെപ്പോഴും ഫുൾ ഫ്രഷ് ക്ലോത്ത്സാണ് ഇടുക. വെച്ചാൽ പുതിയ കോടി ഡ്രസ്സ് ആണ് ഇടുക. ഡ്രസ്സ് മാത്രമല്ല, അണ്ടർ ഗാർമെൻറ്റ്സ് ഉൾപ്പെടെ നമ്മൾ പുതിയതാണ് ഇടുള്ളൂ, കോടിയായിട്ടുള്ളതേ ഇടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനിത് ബ്ലൗസ് പീസ് എടുക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ വലിയ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, ഈസി ആയിട്ട് തന്നെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി എനിക്ക് കലം വാങ്ങിക്കണം, പൊങ്കാലക്കലം വാങ്ങിക്കണം, ചിരട്ടക്കയ്യിൽ വാങ്ങിക്കണം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ പോണത് കണ്ണിമാറ മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ പാളയം മാർക്കറ്റ് എന്നാണ് ഇവിടെ പറയുക. പക്ഷേ അതിൻ്റെ പേര് കണ്ണിമാറ എന്നാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ഓട്ടോ ചേട്ടനോട് അത് പറഞ്ഞപ്പോൾ ആ ചേട്ടന് അറിയില്ല, കണ്ണിമാറ മാർക്കറ്റ് എന്ന് പറഞ്ഞപ്പോൾ അറിയില്ല എന്ന് പറഞ്ഞു. അതിന് പാളയം മാർക്കറ്റ് എന്നാണ് പറയുക എന്നൊക്കെ മൂപ്പരെന്നോട് പറയാം കേട്ടോ. അപ്പോൾ നമ്മളിതാ അങ്ങനെ കണ്ണിമാറ മാർക്കറ്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വളരെ കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. ഇനി കുറച്ചും കൂടെ മുന്നിലേക്ക് എത്തുമ്പോൾ നമ്മൾ കണ്ണിമാറ മാർക്കറ്റിലെത്തും. റോഡ് ക്രോസ് ചെയ്ത് പോകണം കേട്ടോ, ഇറങ്ങിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ കയറി വരണ ഭാഗമല്ലാതെ അകത്തേക്ക് ഒരുപാട് മാർക്കറ്റ് ഉണ്ട്. ഓരോന്നിനും ഓരോ ഏരിയയാണ്. പച്ചക്കറി മാർക്കറ്റ്, ഫിഷ് മാർക്കറ്റ് ഒക്കെ ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. പക്ഷെ അത്രയൊന്നും ഞാനിതിൻ്റെ അകത്തേക്ക് എക്സ്പ്ലോർ ചെയ്തിട്ടില്ല ഇതുവരെ. ഞാൻ ആ കയറി ചെന്ന ഉടനെയുള്ള ഏതെങ്കിലും കടകളിൽ ചോദിക്കും എവിടെ ഇത് കിട്ടുക, എവിടെ അത് കിട്ടുക എന്ന്. അപ്പോൾ ആ ഒരു ആ ഒരു കയറി ചെന്നിട്ടുള്ള ആ ഒരു ചുറ്റളവിലുള്ള കുറച്ച് ഷോപ്പുകളുണ്ടല്ലോ, അവിടെ നിന്ന് തന്നെയാണ് ഞാൻ സാധനം മേടിക്കാറ്. അകത്തേക്ക് ഒരുപാട് ഇങ്ങനെ കയറി നടന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടില്ല. എപ്പോഴെങ്കിലും സമയമുള്ളപ്പോൾ ഒന്ന് കയറി കാണണം എന്നുണ്ട്. ഇങ്ങനെ തന്നെ ഫുൾ അകത്തൊക്കെ ഷോപ്പുകളാണ് കേട്ടോ. അപ്പോൾ ഈ പൊങ്കാലക്കലം എടുക്കുമ്പോൾ നമ്മൾ ഈ അതിൽ തുളയുണ്ടോ വെള്ളം ലീക്കാവുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വേണം എടുക്കാനാട്ടോ. എനിക്ക് അതിനൊന്നും മടിയായിപ്പോയി, നമ്മൾ വെള്ളം കൊണ്ടൊന്നുമല്ലല്ലോ പോണത്.
വീഴൂലല്ലോ.
അപ്പം ഞാൻ ആ ഏട്ടനെ വിശ്വസിച്ചു.
ഏ തവി വേണം.
മൂപ്പരോട് ചോദിച്ചു, മൂപ്പര് നല്ല കലമാണെന്ന് പറഞ്ഞ് തന്ന് രണ്ട് കലം വാങ്ങിക്കൊണ്ടുവന്നു.
അങ്ങനത്തെ രണ്ടെണ്ണം ചേട്ടൻ നോക്കുമോ? ഇത് തുളയില്ലല്ലോ നോക്കുമോ? ഒരു വരില്ല. ഓക്കെ. തവി വേണം. മൂടുന്ന അടച്ചു വെക്കുന്ന പാത്രം വേണം. തോർത്തും വേണം.
അപ്പോൾ തോർത്ത് വാങ്ങിക്കലൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ ഈ പൊങ്കാലയുടെ. കാരണം നമുക്ക് എന്തെങ്കിലും ഒന്ന് നമ്മൾ കൈക്കിൽ തുണി എന്ന് പറയില്ല, അല്ലെങ്കിൽ തലേന്ന് വേർപ്പ് വീഴാതിരിക്കാൻ വേണ്ടി കെട്ടാം, കയ്യിൽ വെള്ളമാകുമ്പോൾ കെട്ടാം, നമുക്ക് സെറ്റും മുണ്ടിലേക്കൊന്നും കരിയൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട് അരയിൽ കെട്ടാം. രണ്ടോ മൂന്നോ തോർത്ത് നമ്മുടെ സൗകര്യത്തിന് മേടിക്കാം. അപ്പോൾ ഈ ഇതും എന്താ അതിൻ്റെ പേര് ബിഗ് ഷോപ്പറും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ വാങ്ങിക്കണം, നമുക്ക് കൊണ്ടുപോകാനൊക്കെ എളുപ്പമുണ്ടാവും.
അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. അപ്പോൾ പ്രിപ്പറേഷൻസൊക്കെ ഞാൻ ചേച്ചി വരുമ്പോഴേക്കെല്ലാം ചെയ്തു വെച്ചിരുന്നു. അരിയും ശർക്കരയും അങ്ങനത്തെ സാധനങ്ങളെല്ലാം വാങ്ങിച്ചു വെച്ചു. ഇതാണ് കേട്ടോ ഞാൻ വാങ്ങിച്ച ചുരിദാർ, അതതിൻ്റെ ഇടയിൽ കൂടെ കാണിക്കുകയാണ്. ഇനിയിപ്പോൾ പൊങ്കാല ഡേ ആണ്, അതാണ് കാണിക്കാൻ പോണത് കേട്ടോ.
അപ്പം ഞാനും വസുക്കുട്ടിയും വൈറൽ ഫീവർ പിടിച്ച് കിടക്കുന്ന ഒരു സമയമാണത്. അതുകൊണ്ട് എനിക്ക് ഇത്രയൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റിയുള്ളൂ. ഞാൻ അവിടെ തന്നെ വിളക്കൊക്കെ കത്തിച്ചിട്ട് നമ്മുടെ പൂജാമുറിയിൽ തന്നെ കർപ്പൂരം കൊണ്ട് തീ കത്തിച്ച് അതൊന്ന് അടുപ്പിലേക്ക് തീ കൊടുത്തു. എന്നിട്ട് എന്നെക്കൊണ്ട് പറ്റണ പോലെ സ്റ്റൗവിൽ പൊങ്കാല ഇട്ടു കേട്ടോ, പ്രാർത്ഥിച്ച് ഇട്ടു. വിചാരിച്ച പോലെ തന്നെ പൊങ്കാലയോടുകൂടി എല്ലാ അസുഖവും മാറണം എന്ന് പ്രാർത്ഥിച്ചാണ് ഇട്ടത്. അതോടുകൂടി ഞങ്ങൾ കുറച്ച് ഓക്കെ ആയത്. നല്ല സുഖമില്ലാത്തൊരു സമയമായിരുന്നു. വസുക്കുട്ടി നല്ല വയ്യാതിരുന്നു. എൻ്റെ ശബ്ദമൊക്കെ മുഴുവനും പോയിട്ട് ഇപ്പോൾ കുറച്ച് കുറച്ചായിട്ട് തിരിച്ച് വരുന്നുണ്ട്. ചേച്ചി ഇവിടെ മുമ്പിൽ തന്നെയുള്ള കുന്നുവിള ക്ഷേത്രത്തിലാണ് കേട്ടോ പൊങ്കാല ഇട്ടത്. എല്ലാം നല്ല സൗകര്യമായി നല്ല ഭംഗിയായിട്ട് പൊങ്കാല ഇടാൻ പറ്റി ചേച്ചിക്ക്. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആരോഗ്യവും ഐശ്വര്യവും ഒക്കെ അമ്മ തരട്ടെ. പൊങ്കാല ഇടാൻ പറ്റാത്തവർക്ക് ഇനിയുള്ള വർഷങ്ങളിൽ പൊങ്കാല ഇട്ട് പ്രാർത്ഥിക്കാനുള്ള അവസരം ഉണ്ടാവട്ടെ, ഭാഗ്യം ഉണ്ടാവട്ടെ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. നമസ്കാരം.